ശരിക്കും നമ്മൾ ഡോഗ് ലീഷ് വാക്കിംഗ് അങ്ങനെ പഠിപ്പിക്കണമെങ്കിൽ ഒരു മൂന്ന് മാസം മുതൽ അങ്ങ് പഠിപ്പിക്കുകയാണെങ്കിൽ ഇതിനു മുമ്പ് പണ്ടേ പഠിച്ചേനെ. പക്ഷേ നോ, ഇങ്ങോട്ടോ. ഉം. ആ, ഫ്രീ ഫ്രീ ബാക്ക്. വാ വാ, എന്നാ മഴ പെയ്യുന്ന, വാ, വേഗം പോണം. അപ്പോൾ ഇനിയിപ്പോൾ വാക്കിങ് ചെയ്യാൻ നടക്കും തോന്നില്ല, മഴ വരുന്നുണ്ട്, വേഗം ഓടി പോകേണ്ടി വരും മിക്കവാറും. വാ ഇങ്ങോട്ടോ. Good good boy. No പറഞ്ഞില്ലേ എന്നോട് മുമ്പോട്ട് പോറുന്നു? പോല വാ വാ ഇങ്ങോ. ഗുഡ്. ഇങ്ങോട്ട് വാ. ഉം. നടക്ക്. ആ നോ, നമ്മൾ മുമ്പ് കയറി പോകാൻ പാടില്ല, അതിനുള്ള ട്രെയിനിങ്ങാണ് കൊടുത്തോണ്ടിരിക്കുന്നത്. പക്ഷേ അങ്ങനെ പെട്ടെന്ന് ഓർമ്മ കിട്ടുന്നില്ല, ഇനി ശരിയാക്കണം. കുറേയെല്ലാം ശരിയാകുന്നുണ്ട്. നോ ഇങ്ങോട്ടോ. ഉം. നടക്ക് നടക്ക് വാ. ഉം. എന്താ ഇങ്ങനെ കൂടെ നടക്കണം നമ്മളെ സൈഡിൽ കൂടെ, അത് പഠിപ്പിക്കാനാണ്. അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ അവൻ അങ്ങ് മറന്നു പോകും, അപ്പോൾ ആണ് നമ്മൾ വലിക്കുന്നത്. ഇങ്ങോട്ടോ ഇങ്ങോട്ടോ. കണ്ടോ, ലീഷിൽ പുള്ള് വരുമ്പോൾ നിൽക്കുക, വലിക്കുക. ആ കേട്ടോ, ഇങ്ങോട്ട് വാ, ഇതൊക്കെ വേഗം വേഗം. ഉം. കൂടെ നോ, മുമ്പോട്ട് പോകരുത്. ഉണ്ടാ പഠിപ്പിച്ചോണ്ട് നിൽക്കില്ല. ഇപ്പോൾ എനിക്ക് കണ്ടിന്യൂറ്റി കിട്ടുന്നില്ല. ഒരു വൺ വീക്ക് കിട്ടിയാൽ ഓ സൂപ്പറായിട്ട്, ഒരു രണ്ട് വീക്ക് വേണ്ട, ഒരു മൂന്ന് ദിവസം കിട്ടിയാൽ മതി കറക്റ്റ്. ഇതിപ്പോൾ മഴയും സമയം കിട്ടുന്നുമില്ല, വന്നു കഴിഞ്ഞാൽ വേറെ പണിയെല്ലാം ഉണ്ടാവും. ആ, പോലെ പോലെ. ഉം, നടക്ക്. നോ ഇങ്ങോട്ടോ ഇങ്ങോട്ടോ. ആ നോ ഇങ്ങോട്ടോ. ആ നടക്ക്. ഗുഡ്. സൈഡിൽ നമ്മളെ കൂടെ നടക്കണം അങ്ങനെ. നോ ഇങ്ങോട്ടോ. ആ നോ ഇങ്ങോട്ടോ. ആ ഗുഡ്.